കേരളത്തിൽ മത്സരിക്കണം, വയനാട്ടിൽ നിന്ന് മത്സരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
എന്തുകൊണ്ടാണ് കേരളം കേരളം എന്ന് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ മറ്റു പലതും ഉണ്ടല്ലോ.
കേരളം കേരളമെന്ന് പറയുന്നത് ഞങ്ങൾ നമ്മുടെ ആഗ്രഹം അതാണ്, അതാണ് അദ്ദേഹത്തെ അറിയിച്ചിട്ടുള്ളത്.
അല്ല, കർണാടക സംസ്ഥാനം ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്.
തീരുമാ തീരുമാനമെടുക്കേണ്ടത് രാഹുൽ ഗാന്ധിയാണ്.
ഇതിനൊരു
അതിലൊരു വില്ലിങ്നെസ് പറഞ്ഞിട്ടുണ്ടോ?
പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് വയനാട്ടിൽ നിന്ന് മത്സരിക്കണമെന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ കേരള സന്ദർശനം വന്ന വന്നപ്പോൾ തന്നെ ഞാൻ ആവശ്യപ്പെട്ടതാണ്. കാരണം അത് ദേശീയ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തിനും അതൊരാവശ്യമാണ് എന്ന ബോധ്യത്തോടെ അന്ന് ഞാൻ സംസാരിച്ചതാണ്. വീണ്ടും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഞങ്ങൾ ആവശ്യപ്പെടുന്നത് Rahul Gandhi കേരളത്തിൽ വയനാട്ടിൽ നിന്ന് മത്സരിക്കണമെന്നുള്ളത്. അദ്ദേഹം മത്സരിച്ചാൽ ഏതാണ്ട് അഞ്ച് ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
അല്ല, അതെ, അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവ് റിപ്ലൈ വന്നിട്ടുണ്ടോ? എന്താണ് നിലവിലെ
അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
അല്ല, തീരുമാനം ഉടനെ ഉണ്ടാവും, ഇന്ന് തന്നെ വല്ലതും ഉണ്ടെങ്കിൽ എന്താണ് പ്രതീക്ഷിക്കുന്നത്?
എന്നാലൊരു ഇപ്പോൾ സൂചന, അനുകൂല സാഹചര്യം ഉണ്ടാകും.
ഞങ്ങൾ ഞങ്ങൾ രാഹുൽ ഗാന്ധിയുടെ തീരുമാനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നു. കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ്സുകാരും യു ഡി എഫ് നേതാക്കളും, ഞാൻ യു ഡി എഫ് നേതൃത്വവുമായി മുസ്ലിം ലീഗ് നേതൃത്വവുമായി ഇക്കാര്യം സംസാരിച്ചു. അതിനുശേഷമാണ് ഞാൻ ഇപ്പം മാധ്യമങ്ങളെ കാണുന്നത്. അവർക്കും അക്കാര്യത്തിൽ സന്തോഷമാണുള്ളത്. മറ്റ് ഘടകകക്ഷി നേതാക്കന്മാരുമായി ശ്രീ ജോസ് കെ മാണിയായിട്ട് സംസാരിച്ചു. മറ്റ് കേരള കോൺഗ്രസിൻ്റെയും മറ്റ് ഘടകകക്ഷി നേതാക്കന്മാരും ഓരോരുത്തരുമായി ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജോസ് കെ മാണിയും അതിൽ സന്തോഷം, കേരള കോൺഗ്രസ് സന്തോഷം രേഖപ്പെടുത്തുകയുണ്ടായി.
ഈ ഈ തീരുമാനത്തിന് എത്ര ദിവസം കാത്തിരിക്കേണ്ടി വരും?
അങ്ങനെ എല്ലാവരും
എത്ര എത്ര പെട്ടെന്ന് വരും തീരുമാനം?
ഞങ്ങൾ അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചിരിക്കുന്നു, എത്രയും പെട്ടെന്ന് അദ്ദേഹം ഒരു തീരുമാനമെടുക്കണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
അല്ല, നേരത്തെ ഇത് ആവശ്യപ്പെട്ടതാണ്, പക്ഷെ പെട്ടെന്ന് ഇന്ന് തന്നെ ഇങ്ങനെ ഒരു ആവശ്യം വരാനുള്ള കാരണം തീരുമാനം ഇന്ന് വരുന്നുള്ളൊരു പ്രതീക്ഷ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു അങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്ന് തോന്നിയത് കൊണ്ടാണോ?
അല്ല, രാവിലെ എന്നോട് നിങ്ങൾ പത്രമാധ്യമ പ്രവർത്തകർ കോട്ടയത്ത് വെച്ച് ചോദിച്ചിരുന്നല്ലോ. അപ്പം ഞാൻ അതിന് മറുപടി പറഞ്ഞില്ലേ, എന്തുകൊണ്ടാണ് വയനാടും വടകരയും പ്രഖ്യാപിക്കാതിരിക്കുന്നത് നിങ്ങൾ ചോദിച്ചല്ലോ രാവിലെ. അപ്പോൾ ഇതിൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഞങ്ങൾ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന കാര്യമാണ് വയനാടും അതോടൊപ്പം തന്നെ വടകരയും പ്രഖ്യാപിക്കാതിരിക്കുകയാണ് എ ഐ സി സി. ഏതായാലും അദ്ദേഹം അതിന് തയ്യാറായാൽ അത് കേരളത്തിൻ്റെ ഒരു സൗഭാഗ്യമാണ്. കേരളത്തിലെ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് കൂടുതൽ കരുത്തുണ്ടാകും. കേരളത്തിൽ യു ഡി എഫ് വൻപിച്ച, തെക്കേ ഇന്ത്യയിൽ യു ഡി എഫിന് വൻപിച്ച മുന്നേറ്റം ഉണ്ടാകും.
ഈ
ഈ വയനാട്
അല്ല, ഈ വയനാട്
രാവിലെ പറ
മാറി വയനാട് മാറി വടകരയിലേക്ക് വരാൻ സാധ്യത, കാരണം പ്രസ്റ്റേജ് മത്സരം നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണല്ലോ വടകര.
വടകര സാധ്യതയുണ്ട്.
അങ്ങനെ വയനാട് മാറി വടകരയിലേക്ക്
അല്ല, നേരത്തെ തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ട വയനാട് എന്നുള്ളതാണ്. അല്ലാണ്ട് നേരത്തെ തിരുവനന്തപുരത്ത് മത്സരിച്ചൂടെ എന്ന് ചോദിക്കരുത്. എറണാകുളത്ത് നിന്ന് ഞങ്ങൾ പണ്ട് തൊട്ടേ ആവശ്യപ്പെടുന്ന വയനാടാണ്. ആദിവാസികളും കർഷകരും സാധാരണക്കാരുമുള്ള ഏറ്റവും പിന്നോക്കമായി നിൽക്കുന്ന ഒരു പ്രദേശത്ത് Rahul Gandhi മത്സരിക്കുന്നതാണ് ആ നാടിനും നമ്മുടെ കേരളത്തിനും അനിവാര്യം. അല്ല, അദ്ദേഹത്തിന് വേണേൽ എറണാകുളത്ത് നിന്നൂടെ, തിരുവനന്തപുരത്ത് നിന്നൂടെ?
അപ്പൊ പ്രഖ്യാപനം ഉടനെ ഉണ്ടാവും പ്രതീക്ഷിക്കാം അല്ലേ? ഇത്രയും വേഗം.
ഞങ്ങൾ രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെടുകയാണ്.
ഇപ്പൊ ഈ
രാഹുൽ ഗാന്ധിയോട് ഞാൻ കോൺഗ്രസ് അധ്യക്ഷനോട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്.
ഈ രാവിലെ പറയാതിരുന്ന കാര്യം ഇപ്പോൾ പറയുന്നതിന് പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടല്ലോ രമേശ്, എന്താണ്?
ഓക്കെ, ഈ കർണാടകത്തിൽ ഒരു തീരുമാനം വരാനുള്ള സാധ്യത ഉടനെ ഉണ്ടാവുന്നു.
അത് അത് ഞങ്ങൾ കൂട്ടായി ഒന്ന് ആലോചിച്ചിട്ട് വേണ്ടേ പറയാൻ, കെ പി സി പ്രസിഡന്റുമായിട്ടൂടെ ആലോചിച്ചിട്ട് വേണ്ടേ ഞാൻ പറയാൻ.
എന്തായാലും രാഹുൽ ഗാന്ധി ഒരു സ്ഥാനാർത്ഥിയായി
അതുകൊണ്ടാണ്.
അല്ല, അവിടെ അവിടെ ഓൾറെഡി ഒരു
തന്നെ
എതിർക്കേണ്ട സാഹചര്യം ഇല്ലല്ലോ, ഉണ്ടോ?
സ്ഥാനാർത്ഥി പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ടി സിദ്ദിഖ് പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കണു.
ടി സിദ്ദിഖ്
അതിന്റെ ഇടയിൽ വീണ്ടും ആളെ മാറ്റി വേറൊരാൾ സ്ഥാനാർത്ഥിയായി വരുന്നത് അത് ജനങ്ങളെ അവഹേളിക്കുന്നതിന് തുല്യമല്ലേ?
സിദ്ദിഖ് സിദ്ദിഖുമായിട്ട് ഞാൻ സംസാരിച്ചു. സിദ്ദിഖ് തന്നെ ആ ആവശ്യം ഉന്നയിക്കുകയാണ്.
അല്ല, ഈ വോട്ടർമാരുടെ ഇടയിൽ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? അതായത്
വോട്ടർമാരുടെ ഇടയിൽ നൽകുന്ന സന്ദേശം, കേരളത്തിലെ മത്സരിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ തീരുമാനം കേരളത്തിലെ കോൺഗ്രസിന് നൽകുന്ന അംഗീകാരമാണ്, കേരളത്തിലെ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് നൽകുന്ന അംഗീകാരമാണ്, ജനാധിപത്യ വിശ്വാസികൾക്ക് നൽകുന്ന ഒരു അംഗീകാരമായിട്ട് ഞാനിതിനെ കണക്കാക്കുന്നു.
എത്ര സമയത്തിനുള്ളിൽ തീരുമാനം എന്നെങ്കിലും പറഞ്ഞു?
അല്ല, ഒരു
എത്രയും പെട്ടെന്ന് തീരുമാനിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
അല്ല ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, അദ്ദേഹം അമേഠിക്ക് പുറമെ വേറൊരു മണ്ഡലത്തിലും കൂടെ മത്സരിക്കേണ്ട ഒരു സാഹചര്യം എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്?
ഞാൻ അതുപോലെ തന്നെ ഞാൻ അതുപോലെ തന്നെ ശ്രീ എ കെ ആന്റണിയോടും ശ്രീ മുകുൾ വാസ്നിക്കിനോടും കെ സി വേണുഗോപാലിനോടും ഇന്ന് രാവിലെ സംസാരിച്ചിരുന്നു. എ കെ ആന്റണിയും കെ സി വേണുഗോപാലും മുകുൾ വാസ്നിക്കും മൂന്ന് പേരോടും ഞാൻ സംസാരിച്ചിരുന്നു. അവരോട് ഞാനിത് പറഞ്ഞു.
അല്ല, അമേഠിക്ക് പുറമെ വേറൊരു മണ്ഡലത്തിലും കൂടെ അദ്ദേഹം മത്സരിക്കേണ്ട ഒരു സാഹചര്യം എന്തുകൊണ്ടാണ്?
അപ്പൊ അവിടുന്ന് ഒരു അനുകൂലമായ തീരുമാനം വന്നിട്ടുണ്ടല്ലോ അല്ലേ? എന്താ അതിന്റെ ഒരു
അമേഠിക്ക് പുറമെ വേറൊരു മണ്ഡലം
അമേഠിയോട് അമേഠിയിൽ നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കും.
ആ
അതോടൊപ്പം തന്നെ ഒരു സംസ്ഥാനത്തോട് ജയിക്കുന്നത് ദേശീയ ഉത്ഗ്രഥനത്തിനും ദേശീയ ഐക്യത്തിനും രാജ്യത്തിൻ്റെ ഭദ്രതയ്ക്കും ജനങ്ങളുടെ ഉത്കർഷത്തിനും പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യയിലെ ജനങ്ങൾക്കും അതൊരു വലിയ അംഗീകാരമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
ബി ജെ പി ഉത്തരേന്ത്യയിൽ അത് നെഗറ്റീവ് പ്രൊപ്പഗേൻഡ ആക്കാനുള്ളൊരു സാധ്യതയില്ലേ?
അത് ബി ജെ പി അല്ലെങ്കിൽ ഇപ്പോൾ നെഗറ്റീവ് പ്രോപ്പഗൻഡയെ മാത്രം വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ്. അതൊന്നും ഇവിടെ മാറ്റർ ചെയ്യുന്നില്ല. കേരളം അതോടുകൂടി Rahul Gandhi വരുന്നതോടുകൂടി കേരളം യു ഡി എഫ് തൂത്തുവാരും. ആ വടക്കേ തെക്കേ ഇന്ത്യയിൽ U D F Congress party തൂത്തുവാരും.
ഈ Rahul Gandhi ഇല്ലെങ്കിൽ തന്നെ യു ഡി എഫിന് വലിയ സ്വാധീനമുള്ള മേഖലയാണ്.
തീർച്ചയായിട്ടും
അപ്പൊ തമിഴ്നാടോ അങ്ങനെ ഏതെങ്കിലും അങ്ങനെയുള്ള പ്രദേശങ്ങളായിരുന്നില്ലേ നല്ലത്?
കർണാടക
ശരിയാണ്.
രമേശ് ചെന്നിത്തലയാണ് പറഞ്ഞത്. വളരെ സുപ്രധാനമായൊരു നീക്കമാണ് കോൺഗ്രസ്, കേരളത്തിലെ കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. വയനാട്ടിൽ മത്സരിക്കാൻ രാഹുൽ ഗാന്ധിയെ ക്ഷണിച്ചിരിക്കുന്നു. Rahul Gandhi വയനാട്ടിൽ മത്സരിക്കും എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.
അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നു കെ പി സി സി നേതൃത്വം ഒറ്റക്കെട്ടായി. അത് ആലോചനകൾക്ക് ശേഷം അവിടെ പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥി ടി സിദ്ദിഖിനോട് ഇക്കാര്യം അറിയിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ കൂടെ സമ്മതമെടുത്തതിന് ശേഷം കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും K P C president Mullappally രാമചന്ദ്രനും ചേർന്ന് കൂടിയാലോചനകൾ നടത്തിയ ശേഷമാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഞങ്ങൾ ഞങ്ങൾ രാഹുൽ ഗാന്ധിയുടെ തീരുമാനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നു. കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ്സുകാരും യു ഡി എഫ് നേതാക്കളും ഞാൻ യു ഡി എഫ് നേതൃത്വവുമായി മുസ്ലിം ലീഗ് നേതൃത്വവുമായി
വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ മത്സരിക്കാൻ ക്ഷണിച്ചിരിക്കുകയാണ് തങ്ങൾ. അദ്ദേഹം ഇന്ന് ഏതാണ്ട് വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമറിയിക്കും എന്നാണ് രമേശ് ചെന്നിത്തല വളരെ വിശദമായിട്ട് മാധ്യമങ്ങളോട് സംസാരിച്ചിരിക്കുന്നത്. കേരളം ഒന്നാകെ തൂത്തുവാരും അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ, അങ്ങനെയുള്ള ഒരു നീക്കത്തിലാണ് ഞങ്ങൾ പോകുന്നത്. അഞ്ച് ലക്ഷത്തിലധികം വോട്ടിന് ഞങ്ങൾക്ക് വിജയമുണ്ടാകുമെന്ന ആത്മവിശ്വാസമാണ് രാഹുൽ ഗാന്ധിക്ക് രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യത്തെക്കുറിച്ച് ആഗ്രഹം പ്രകടിപ്പിച്ച ശേഷം രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴെല്ലാം ഇത്തരം കാര്യങ്ങളൊക്കെ ആലോചിക്കാൻ പറ്റും.
അദ്ദേഹം വീണ്ടും സംസാരിക്കണം അതിലേക്ക്.
പക്ഷേ
ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട്
വീണ്ടും
അദ്ദേഹം വീണ്ടും
മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്.
വീണ്ടും മത്സരിക്കാൻ സാധ്യതയുള്ള
ശ്രീ പി സി ജോർജ് എൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണ്. അദ്ദേഹമായിട്ട് ഞാൻ നാളെ സംസാരിക്കാം, അതൊന്നും തെറ്റൊന്നുമില്ല. പക്ഷേ ഒരു മുന്നണിയാകുമ്പോൾ മുന്നണിക്ക് ഇപ്പോൾ ഘടകകക്ഷികളിലെ മുന്നണിയിലേക്ക് ഒരു കക്ഷി എടുക്കുമ്പോൾ എല്ലാവരുമായിട്ട് ആലോചിക്കാതെ എനിക്ക് ഒറ്റയ്ക്ക് അങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റുമോ? അത്രേ ഉള്ളൂ.
അല്ല, ഉമ്മൻചാണ്ടിയും കെ പി സി പ്രസിഡന്റ് തുടങ്ങിയ എല്ലാവരുമായിട്ടും സംസാരിച്ചു, പക്ഷെ എല്ലാവരും വഞ്ചിച്ചു.
എല്ലാവരും സംസാരിച്ചു.
അതുകൊണ്ടാണ് താൻ വീണ്ടും മത്സരിക്കാൻ തുടങ്ങിയത്.
അല്ല, ഇതിനകത്ത് വഞ്ചനയൊന്നുമില്ല. ഒരു മുന്നണിയെ ഒരു കക്ഷിയിലെടുക്കുമ്പോൾ എല്ലാവരുമായിട്ട് കൂടി ആലോചിക്കുകയും അതിന് സമയമെടുക്കല്ലേ. നമുക്ക് ഒറ്റയടിക്കിപ്പം ഇന്ന് അല്ല, പി സി ജോർജിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം നല്ല സുഹൃത്താണ്, നല്ല സഹപ്രവർത്തകനാണ്.
പി സി ജോർജ് വീണ്ടും മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ അത് എങ്ങനെ?
ഇനി സംസാരിക്കും, ഇനി ഇനി സംസാരിക്കും അദ്ദേഹം,
നാളെയും നല്ല സഹ
അല്ല, ഇനി ജോർജിനെ വേണമെങ്കിൽ
സംസാരിക്കും അദ്ദേഹമായിട്ട് വേണ്ടി വന്നാൽ
അദ്ദേഹമായിട്ട് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ നമ്മൾ, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല.
രമേശ് ചെന്നിത്തല ആണ് അല്പം മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞത്.
പിന്തിരിപ്പിക്കാനുള്ള ശ്രമം
അതൊന്നുമില്ല, അത് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ തീരുമാനമാണ്.
വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ മത്സരിപ്പിക്കാനുള്ള താല്പര്യം, ആഗ്രഹം അദ്ദേഹത്തോട് പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ സൗഹൃദമാണ് എപ്പോഴും.
രാഹുൽ ഗാന്ധിയുടെ പരിഗണനയിലാണ് ഇക്കാര്യം ഇപ്പോൾ. അദ്ദേഹം അല്പസമയത്തിനകം ഒരുപക്ഷെ ഇന്ന് തന്നെ അദ്ദേഹത്തിന്റെ തീരുമാനം അറിയിച്ചേക്കുമെന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്.
എനിക്കിപ്പോഴല്ല, പണ്ട് തൊട്ടേ നല്ല ബന്ധമാണ്. കോട്ടയം എം പി ആയിരിക്കുന്ന കാലം മുതൽ എനിക്കുള്ള ബന്ധമാണ്. അപ്പൊ അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല, നല്ല സുഹൃത്താണ്.
വയനാട്ടിൽ Rahul Gandhi മത്സരിക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു രാഷ്ട്രീയ കാലാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മൂന്ന് നേതാക്കളും ആലോചിച്ച ശേഷം, കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട കേരളത്തിലെ നേതാക്കളെല്ലാം ആലോചിച്ച ശേഷമാണ് ഇക്കാര്യം ആവശ്യമുന്നയിച്ചത്. അദ്ദേഹം താല്പര്യം അറിയിച്ചിട്ടുണ്ട് Rahul Gandhi എന്ന സൂചനകൾ കൂടെ അദ്ദേഹം നൽകുന്നു. വലിയ വിജയമാണ് അവിടെ മാത്രമല്ല പുറത്തും കേരളത്തിലാകെ തന്നെയും വലിയ വിജയമാണ്.
അദ്ദേഹം കേരള സന്ദർശനത്തിന് വന്ന ദിവസം
ഇതിലൂടെ രാഹുൽ ഗാന്ധിയെ വിന്യസിക്കുന്നതിലൂടെ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം ലഭിക്കും എന്നതിലൂടെ അവർ ആഗ്രഹിക്കുന്നത്.
തെക്കേ ഇന്ത്യ സംസ്ഥാനത്ത് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്
അഞ്ച് ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് ജയിക്കും Rahul Gandhi മത്സരിക്കുകയാണെങ്കിൽ എന്ന് മാത്രമല്ല കേരളത്തിലെ മുഴുവൻ സീറ്റുകളും തൂത്തുവാരും എന്നുകൂടി അദ്ദേഹം പറയുന്നു.
വീണ്ടും ആ ആവശ്യം ഞാൻ മുന്നോട്ട് വെച്ചു. വയനാട്ടിൽ നിന്ന്
ശ്രീലാൽ, ടി ജെ ശ്രീലാൽ വിവരങ്ങളുമായി ചേരുന്നു.
ഇന്ത്യയുടെ ദേശീയ ഐക്യത്തിനും ഏകതയ്ക്കും ഉത്തരേന്ത്യയിൽ നിന്നും അതോടൊപ്പം തന്നെ ദക്ഷിണേന്ത്യയിൽ നിന്നും
ശ്രീലാൽ, ഇതൊരാഗ്രഹ പ്രകടനമാണ് അവർ നടത്തിയിരിക്കുന്നത്. എത്രത്തോളം സാധ്യതയുണ്ട് അദ്ദേഹം വന്ന് മത്സരിക്കാൻ?
സനീഷ്, ഈ നേതാക്കൾ പറയുന്നത് Rahul Gandhi കഴിഞ്ഞ തവണ കേരളത്തിലെത്തിയപ്പോൾ ഈ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചുവെന്നും Rahul Gandhi അതിന് അനുകൂലമായ നിലപാട് തന്നെയാണ് എടുത്തതെന്നുമാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
കോൺഗ്രസ് പ്രസംഗം നല്ലതാണ് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഞാൻ അദ്ദേഹം ഇവിടെ കേരളത്തിൽ അദ്ദേഹത്തോട് പറഞ്ഞൊരു വീണ്ടും ഞാൻ A I C C നേതൃത്വത്തോട് ഈ ആവശ്യം
അല്പസമയത്തിനുള്ളിൽ K P C C president Mullappally Ramachandran തന്നെ വാർത്താ സമ്മേളനം നടത്തും. ആ വാർത്താ സമ്മേളനത്തിൽ ഈ നിലപാട് രാഹുൽ ഗാന്ധിയുടെ Rahul Gandhi അനുകൂല നിലപാട് ആണ് സ്വീകരിച്ചിട്ടുള്ളത്.
Rahul Gandhi വയനാട്ടിൽ നിന്നും, ഞാൻ ടി സിദ്ദിഖുമായി അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് തന്നെയാണ് വയനാട്ടിൽ പ്രസിഡന്റ് I C Balakrishnan അദ്ദേഹത്തിന്റെ അഭിപ്രായം K P C C പ്രസിഡന്റുമായി ഞാൻ സംസാരിച്ചു, അദ്ദേഹവും ഈ അഭിപ്രായം.
Rahul Gandhi വയനാട്ടിൽ മത്സരിക്കാൻ സമ്മതം പ്രകടിപ്പിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം അദ്ദേഹം പ്രഖ്യാപിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും രാഹുൽ ഗാന്ധിയെ കേരളത്തിൽ കൊണ്ടുവന്ന് മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് ഒരു വലിയ നീക്കം തന്നെയാണ്. അത് കേരളത്തിലെ മറ്റു മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് ഗുണം ചെയ്യും, കോൺഗ്രസിന് വലിയ ഒരു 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 മുന്നേറ്റത്തിനുള്ള സഹായം നൽകും അത്.
മൊത്തത്തിൽ കേരളത്തിലെ കോൺഗ്രസ്സുകാർ Rahul Gandhi കേരളത്തിൽ വയനാട്ടിൽ
പക്ഷേ രണ്ട് ചോദ്യങ്ങൾ സ്വാഭാവികമായും ഉയരും. എന്തുകൊണ്ട് വയനാട്? Rahul Gandhi കേരളത്തിൽ മത്സരിക്കാൻ ആലോചിക്കുന്നുവെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ഏത് മണ്ഡലത്തിൽ നിന്നാലും ജയസാധ്യതയുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
കേരളം കേരളം എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹം അതാണ്, അതാണ് അദ്ദേഹത്തെ അറിയിച്ചിട്ടുള്ളത്.
അങ്ങനെ വരുമ്പോൾ എന്തിന് കോൺഗ്രസിൻ്റെ ഏറ്റവും ജയസാധ്യതയുള്ള മണ്ഡലത്തിൽ ഏതൊരു കോൺഗ്രസ്സുകാരൻ നിന്നാലും ജയിക്കും എന്നുള്ള ഒരു മണ്ഡലത്തിൽ കൊണ്ടുവന്ന് മറ്റൊരു കോൺഗ്രസ് നേതാവിൻ്റെ, മറ്റൊരു കോൺഗ്രസ് പ്രവർത്തകൻ്റെ അവസരം നിഷേധിക്കപ്പെടുന്നു നിഷേധിക്കുന്നു എന്നുള്ള ചോദ്യം തീർച്ചയായും വരും.
തീരുമാന തീരുമാനമെടുക്കേണ്ടത് രാഹുൽ ഗാന്ധിയാണ്. പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് വയനാട്ടിൽ നിന്ന് മത്സരിക്കണമെന്നാണ്.
അതിന് കെ പി സി സി നേതൃത്വം മറുപടി നൽകേണ്ടി വരും. രാഹുൽ ഗാന്ധിക്ക് മത്സരിക്കാൻ തിരുവനന്തപുരമോ രാഹുൽ ഗാന്ധി ഏത് മണ്ഡലത്തിൽ, എറണാകുളം ഏത് മണ്ഡലത്തിൽ മത്സരിച്ചാലും ജയിക്കുമെന്നുള്ളിരിക്കെ എന്തിനിത് ചെയ്തു എന്നുള്ള ഒരു ചോദ്യം വരുന്നു.
നേരത്തെ കേരള സന്ദർശനം തന്നെ ഞാൻ ആവശ്യപ്പെട്ടതാണ്. കാരണം അത് ദേശീയ ഐക്യത്തിനും ഏകതയ്ക്കും രാജ്യത്തിന്റെ ഐക്യത്തിനും അതൊരാവശ്യമാണ് ബോധ്യത്തോടെയാണ് ഞാൻ സംസാരിച്ചത്.
ദേശീയ തലത്തിൽ ഇത് ഉയരുന്നത്, ഇത്രയും സുരക്ഷിത മണ്ഡലത്തിലേക്ക് Rahul Gandhi ഓടിയെത്തുന്നു എന്ന് പറയുമ്പോൾ ദേശീയ തലത്തിൽ ഉയരാൻ പോകുന്ന ചോദ്യം അമേഠിയിൽ രാഹുൽ ഗാന്ധിക്ക്.
ഒരു നിമിഷം തിരിച്ചു വരാം ശ്രീലാൽ, താങ്കളിലേക്ക്.
വീണ്ടും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
പി കെ കുഞ്ഞാലിക്കുട്ടി സംസാരിക്കുന്നു, അതിലേക്ക്.
തീരുമാനം വരുമ്പോൾ കോൺഗ്രസ് പാർട്ടി പറയേണ്ട കാര്യം. അതിന് മുമ്പ് ഈ വിഷയം ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
എന്തായാലും ലീഗിന് സന്തോഷമുള്ള കാര്യമാണ്.
ലീഗ് സന്തോഷം.
ഒപ്പം തന്നെ ഈ പ്രചരണം
Rahul Gandhi മത്സരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആർക്കാ സന്തോഷം കുറവുണ്ടാവും?
ഈ പ്രചരണം ഇപ്പൊ എങ്ങനെ പുരോഗമിക്കുന്നു?
നല്ല അങ്ങോട്ട് നല്ല രീതിയിൽ പുരോഗതി പ്രാപിക്കുന്നുണ്ട്.
അതേക്കുറിച്ച് വിശദമായിട്ടുള്ള പ്രതികരണമൊന്നും നടത്താൻ ഇപ്പോഴില്ല എന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി പറയുന്നത്.
മണ്ഡലത്തിൽ മുഴുവൻ ഒരു വളരെ ഏകപക്ഷീയമായ ട്രെൻഡാണ്.
പക്ഷേ Rahul Gandhi മത്സരിക്കുകയാണെങ്കിൽ ആർക്കാണ് സന്തോഷമില്ലാതിരിക്കുക? ലീഗിന് സന്തോഷമാണ്. പക്ഷേ അവരുടെ പാർട്ടി തീരുമാനിച്ച ശേഷം അക്കാര്യത്തിൽ കാര്യങ്ങൾ പറയാം എന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി പറയുന്നത്.
Pro U D F, pro U P A ട്രെൻഡാണ് മണ്ഡലത്തിൽ.
മറ്റു വിഷയങ്ങളിലേക്ക് അദ്ദേഹം കടന്നുവെന്ന് തോന്നുന്നു. ശ്രീലാൽ തുടരാം.
അല്ലാത്ത യാതൊരു ട്രെൻഡും സാന്നിധ്യം പോലും ഇല്ലാത്ത രീതിയിലാണ്.
ഞാനതാ പറഞ്ഞത് സനീഷ്, ഇവിടെ ഉയരുന്ന രണ്ടാമത്തെ ചോദ്യം, ആദ്യ ചോദ്യം എന്തുകൊണ്ട് കാസർഗോഡ്, എന്തുകൊണ്ട് വയനാട് എന്നുള്ള ചോദ്യം വരുന്നു. അതിന് മറുപടി നൽകിയാൽ പോലും ദേശീയ തലത്തിൽ ഇത് ഉയരാൻ ഉയർത്തുന്ന ചോദ്യം, എന്തുകൊണ്ട് കേരളം പോലൊരു സംസ്ഥാനത്ത്, കോൺഗ്രസിന് നല്ല വേരുകളുള്ള കേരളം പോലൊരു സംസ്ഥാനത്തേക്ക് Rahul Gandhi ഓടി?
മറ്റ് കേരള കോൺഗ്രസിന്റെയും മറ്റ് ഘടകകക്ഷി നേതാക്കന്മാരും ഓരോരുത്തരായി ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
എന്തുകൊണ്ട് വയനാട് പോലെ കേരളത്തിലെ ഏറ്റവും കോൺഗ്രസിൻ്റെ ഏറ്റവും സുരക്ഷിത മണ്ഡലമായ വയനാട് പോലുള്ള മണ്ഡലത്തിലേക്ക് പോയി എന്ന ചോദ്യം ഉയരും.
ജോസ് കെ മാണിയും അതിൽ കേരള കോൺഗ്രസ് ഉണ്ടായി. അങ്ങനെ എല്ലാവരും
അതിന് അമേഠിയിൽ നിന്നും ഉയരാൻ പോകുന്ന ആരോപണം സ്മൃതി ഇറാനി എന്ന സ്ഥാനാർത്ഥിയെ ബി ജെ പി പ്രഖ്യാപിച്ചതിൻ്റെ പിന്നാലെയാണ് കോൺഗ്രസ് പ്രസിഡന്റ് Rahul Gandhi, അവിടുത്തെ M P, sitting M P കൂടിയായ Rahul Gandhi കേരളത്തിലേക്ക് ഒളിച്ചോടിയത് എന്നുള്ള ഒരു വലിയ പഴി എന്തായാലും അമേഠിയിൽ Rahul Gandhi കേൾക്കേണ്ടി വരും.
ഞങ്ങൾ അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചിരിക്കുന്നു, എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനമെടുക്കണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അല്ല, രാവിലെ എന്നോട് നിങ്ങൾ
രാഹുൽ ഗാന്ധി അമേ സ്മൃതി ഇറാനിയെ പ്രഖ്യാപിച്ച ശേഷമാണ് ഇങ്ങനൊരു തീരുമാനമുണ്ടാകുന്നത്.
കോൺഗ്രസ് വെച്ച് ചോദിച്ചത്.
കഴിഞ്ഞ ദിവസം സ്മൃതി ഇറാനിയുടെ അടക്കമുള്ള പേരുകൾ പ്രഖ്യാപിച്ചതിന് ശേഷം രാഹുൽ ഗാന്ധി ഇങ്ങനെ വയനാട്ടിലേക്ക് മത്സരത്തിനിറങ്ങുമ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം തീർച്ചയായും വരും.
അപ്പൊ ഞാൻ അതിന് മറുപടി പറഞ്ഞ വയനാടും വടകരയും പ്രഖ്യാപിക്കാതിരിക്കുന്നത് പറഞ്ഞല്ലോ രാവിലെ. അപ്പൊ ഇതിന്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു.
അതിന് മറുപടി നൽകാൻ
ശ്രീലാൽ, അത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാവുകയും ചെയ്യും. പ്രത്യേകിച്ചും ദേശീയ രാഷ്ട്രീയത്തിൽ അമേഠിയിൽ തെരഞ്ഞെടുപ്പ് പരാജയം ഭയന്നതുകൊണ്ടാണോ Rahul Gandhi ഏറ്റവും ഉറപ്പുള്ള വയനാട്ടിലേക്ക് പോയത് എന്ന ചോദ്യം ഉയരുക എന്നതിനെ അവഗണിക്കുക സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനും രാഹുൽ ഗാന്ധിക്ക് തന്നെയും സാധ്യമല്ല.
ഏതായാലും അദ്ദേഹം അതിന് തയ്യാറായാൽ
അതുകൊണ്ട് ഇക്കാര്യത്തിൽ പൂർണ്ണമായിട്ടും ഒരു സ്ഥിരീകരണം, Rahul Gandhi മത്സരിക്കും എന്ന് ഉറപ്പിച്ച് പറയാവുന്ന സാഹചര്യം ഉണ്ടാവുകയില്ല അല്ലേ? അതായത് അക്കാര്യത്തിൽ ഒന്നുകൂടെ ആലോചിക്കുക എന്നതിലേക്ക് അദ്ദേഹം പോകേണ്ടി വരും ഈ ചോദ്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്.
ഈ ചോദ്യങ്ങൾ ഉണ്ട്. ഈ ചോദ്യങ്ങൾ ഉണ്ടാകുമെന്ന് അറിഞ്ഞു തന്നെയാണ് ഇത്തരമൊരു നീക്കം കെ പി സി സിയുടെ ഭാഗത്തു നിന്നും എ I C സിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എ I C C കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ രണ്ട് ദിവസമായി രണ്ട് മൂന്ന് ദിവസമായി ഈ മണ്ഡല പ്രഖ്യാപനം നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു ആലോചന നേരത്തെ തന്നെ എ I C സിയുടെ ഭാഗത്തുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ആലോചന കഴിഞ്ഞ നേതാക്കൾ തന്നെ കെ പി സി സിയിൽ ഇപ്പോൾ ഇപ്പോൾ സംസ്ഥാന നേതാക്കൾ രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയുമാണ് ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ആദ്യം ഉമ്മൻചാണ്ടിയും രണ്ടാമത് രമേശ് ചെന്നിത്തലയും നടത്തി. ഈ രണ്ടുപേരും പറഞ്ഞത് കഴിഞ്ഞ തവണ കേരളം സന്ദർശിക്കാൻ Rahul Gandhi എത്തിയപ്പോൾ തന്നെ ഈ നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നുവെന്നും അദ്ദേഹത്തിന് അനുകൂലമായ ഒരു നിലപാടുണ്ടായിരുന്നുവെന്നും വയനാട്ടിൽ മത്സരിക്കാൻ അദ്ദേഹം സമ്മതിച്ചു എന്നുമാണ് ഉമ്മൻചാണ്ടി പറഞ്ഞത്. അങ്ങനെ ഒരു താല്പര്യം പ്രകടിപ്പിച്ചു എന്നും ഉമ്മൻചാണ്ടി പറയുന്നു. രമേശ് ചെന്നിത്തലയും അത് തന്നെ ആവർത്തിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരു ആലോചന നേരത്തെ തന്നെ ഉണ്ടായിരുന്നു.
Rahul Gandhi K P C നേതൃത്വം സമ്മതം അറിയിച്ചു. എന്തായാലും രാഹുൽ ഗാന്ധിയാണ് വയനാട്ടിലെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്ന കാര്യം പ്രഖ്യാപിക്കാനുള്ള സമയമായിട്ടുണ്ട്. എന്തായാലും രാഹുൽ ഗാന്ധിയാണ് വയനാട്ടിൽ, Rahul Gandhi കേരളത്തിൽ മത്സരിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം ഈ നിമിഷങ്ങളിലെ. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു ദേശീയ നേതാവായി ഉയർന്ന്, നരേന്ദ്രമോദി എന്ന വളരെ പ്രധാനപ്പെട്ട രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് സമശീർഷനായ നേതാവായി ഉയർന്നതിന് ശേഷം കേരളത്തിൽ വന്ന് മത്സരിക്കുന്നു, വയനാട്ടിൽ മത്സരിക്കുന്നു എന്ന ഏറ്റവും ആവേശകരമായ, കോൺഗ്രസ് നേതാക്കൾക്ക് പ്രവർത്തകർക്ക് ഏറ്റവും ആവേശം നൽകുന്ന ഒരു വിഷയമാണ്, വിവരമാണ് ഈ നിമിഷമുള്ളത് നമുക്ക് മുന്നിൽ. കെ പി സി സി അദ്ദേഹം സമ്മതം അറിയിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയാണ്, ടി സിദ്ദിഖ് അല്ല വയനാട്ടിലെ സ്ഥാനാർത്ഥി. രാഹുൽ ഗാന്ധി.